പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നുണ്ട് ഇപ്പോൾ. എന്നാൽ ഇതൊരു medicinalplant തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് നമ്മുടെ ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് സീതാർമുടി എന്ന പേരിലാണ്. പിന്നീട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ മലയാളത്തിൽ ഇതിൻ്റെ പേര് കാട്ടുമുതിര, കാട്ടുമുഡുര എന്നുള്ള പേരിലാണ് അറിയുന്നത്. ഫബേസി കുടുംബത്തിലെ ഒരു ഏഷ്യൻ സസ്യമാണ്. അതുപോലെ തന്നെ phyllodium pulchellum എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പൂങ്കൊല പോലെ ഇങ്ങനെ ഈ ഹാങ്ങായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു ഭാഗം രാവിലെയൊക്കെ ആണെങ്കിൽ ഒരു ഇതുപോലെ പൊന്തി വിടർന്നു വരുന്നത്, വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതേപോലെ അമർന്നിട്ടുണ്ടാവും. മുടി പിന്നിട്ടിരിക്കുന്നത് പോലെ തന്നെ ഒരു ഷേപ്പിലേക്ക് വന്ന് അടഞ്ഞ പോലെ, അതായത് ഒരു കേസിനുള്ളിലാണ് അതിൻ്റെ വിത്തുകൾ. ഈ ഒരു ഈ ഒരു ലീഫ് പോലെ കാണുന്ന ഈ ഒരു കേസിൻ്റെ ഉള്ളിലായിട്ട് അതിൻ്റെ ഫ്ലവറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വിത്തും അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കാണുന്നത്. ഇതിൻ്റെ ലീഫ് എന്ന് പറയുന്ന ഭാഗം ഇതാണ്. ഈ ലീഫിൻ്റെ ഇതേ കളറിൽ തന്നെയാണ് അതിൻ്റെ പൂങ്കുലയിൽ കാണുന്നത്. ലീഫാണെന്ന് തോന്നുള്ളൂ. സീതാർമുടി എന്നൊക്കെ പറയാൻ കാരണം ഇത് ഇതുപോലെ മുടി മെടഞ്ഞിട്ടതുപോലെ കാണുന്നതുകൊണ്ടായിരിക്കാം. ഒരു ഒന്നര മീറ്ററോളം ഉയരത്തിൽ വളരുന്നൊരു കുറ്റിച്ചെടിയാണിത്. അപ്പോൾ ഇത് വളർന്നു വന്നിട്ടേ ഉള്ളൂ, അത്യാവശ്യം വലുപ്പമായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയായി ആണ് ഇത്രയും ചെറിയ ഈ ഒരു വലുപ്പത്തിൽ കാണുന്നത്. അല്ലെങ്കിൽ ഈ ഒന്നര മീറ്ററോളം ഉയരത്തിൽ പോയിരിക്കുന്ന ചെടിയിൽ നിന്ന് താഴെ വരെ ഇതുപോലത്തെ പൂങ്കുലകൾ കാണുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ ഈ കേസിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ പൂക്കൾ പൂവുണ്ടാകുന്നത്. വൈറ്റ് കളറ് ഒരു ഫ്ലവറാണ്. മുതിര പോലെ തന്നെയാണ് അതിൻ്റെ വിത്ത് വരുന്നത്. ഇതിൻ്റെ ഓരോ കേസിനുള്ളിലും ഒരുപാട് വിത്തുകൾ ഉണ്ടാവുകയും നന്നായി ഉണങ്ങിയതിന് ശേഷം പാകിക്കഴിഞ്ഞാൽ പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ medicinalplant രക്തസ്രാവം, വിഷബാധ, നേത്രരോഗങ്ങൾ, അതുപോലെ വയറിളക്കം എന്നിവയ്ക്കെല്ലാം ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. കഷായ രൂപത്തിലൊക്കെ ആക്കിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നു. ഉഷ്ണമേഖല ഏഷ്യയിലാണിത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. മലയാളത്തിൽ ഇതിന് കാട്ടുമുതിര എന്നുള്ള പേരിൽ ആണ് പറയുന്നത്. മുതിര പോലെ തന്നെയാണ് ഇതിൻ്റെ വിത്ത് കാണുന്നത്. നഴ്സറികളിലൊക്കെ ഇതിൻ്റെ തൈകളിപ്പോൾ ഉണ്ടാകുമോ എന്നറിയില്ല, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതുപോലെ ഒരു തൈയിൽ നിന്ന് ഇതേ ഒരുപാട് വിത്തുകൾ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഈ ചെടി കിട്ടുന്നുണ്ടാവാം.
ഒരു ഏഷ്യൻ സസ്യമാണ് ഫിൽ അതുപോലെ phyllodium pulchellum. ഇതിൻ്റെ പേര് ആ ഒരു പേരിലാണ് യൂട്യൂബിൽ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ നോക്കുമ്പോൾ കാണുന്നത്. ഏതൊരു ഔഷധ ചെടിയെക്കുറിച്ചും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ അത് നേരിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അത് വലിയൊരു അപകടത്തിലേക്ക് എത്തിക്കാം. അപ്പോൾ അത് കറക്റ്റായിട്ട് ഈ ഒരു ചെടിയാണെന്നറിഞ്ഞ് ഒരു വൈദ്യൻ്റെയൊക്കെ സഹായത്തോടല്ലാതെ നമ്മൾ തന്നെ ഒരിക്കലും ഒരു ഔഷധ ചെടിയും അതിനെപ്പറ്റി അറിയില്ലാതെ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഇത് ആദ്യമായിട്ടാണ് ഈ ചെടി കണ്ടത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെയധികം ഭംഗിയാണ് കാണാൻ. ഒരു ചെറിയ ചെടിയിൽ തന്നെ ഇത്രയും വലിയ ഹാങ്ങിങ് ആയിട്ട് ഈ ഒരു പൂങ്കുല പോലെ മുടി മെടഞ്ഞിട്ടതുപോലെ കാണുന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു ഒന്നര മീറ്ററോളം ഉയരത്തിൽ വന്നിട്ട് നല്ലൊരു കുറ്റിച്ചെടിയായി വളർന്ന് അതിൻ്റെ ഒപ്പം തന്നെ ഇതേപോലെ ഹാങ്ങായിട്ട് നീണ്ട് നീണ്ട് ഒരുപാട് പൂങ്കുലകൾ ഇതുപോലെ വരുമ്പോൾ വളരെയധികം മനോഹരമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ചെടി എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്കെല്ലാം അത്യാവശ്യം നമ്മുടെ മുറ്റത്തൊക്കെ വാങ്ങി നട്ട് വളർത്താവുന്നതാണ്. കാറ്റത്തൊക്കെ എന്ത് ഭംഗിയോടുകൂടിയാണ് അതിൻ്റെ ഒരു അതിങ്ങനെ ചാഞ്ചാടി നിൽക്കുന്നത് കാണാൻ വളരെയധികം ഭംഗി തന്നെയാണ്. പെട്ടെന്ന് കാണുമ്പോൾ ആരായാലും ഇതിനെ നന്നായിട്ട് തന്നെ ഒരുപാട് നേരമെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് നോക്കാതെ പോകത്തില്ല. അത്ര ഭംഗിയാണ് നേരിട്ട് കാണുമ്പോഴും. സീതയുടെ മുടി മെടഞ്ഞിട്ടതുപോലെ ഉണ്ട് ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം സീതാർമുടി എന്ന പേരിലും പറയുന്നത്. എന്നാൽ സീതാർമുടി എന്ന പേരിൽ മറ്റ് ചെടികൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏതൊരു ഔഷധ സസ്യവും അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം കറക്റ്റായിട്ട് തന്നെ കണ്ടുപിടിച്ചിട്ട് വേണം നമ്മളത് തന്നെയാണെന്ന് വിലയിരുത്തേണ്ടത്. അപ്പോൾ ഈ ഒരു ചെടിയെക്കുറിച്ച് അറിയുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ആരെങ്കിലുമൊക്കെ അടുത്തുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയെങ്കിലൊന്ന് പറഞ്ഞു തരിക. അപ്പോൾ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുക, അതിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അടുത്ത് തന്നെ ഈ ചെടി ഉണ്ടാവാം. ഈ ചെടിയെക്കുറിച്ച് നന്നായി അറിയുന്ന കാര്യങ്ങളോ എന്ത് അഭിപ്രായമാണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.